ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് മണ്ഡലത്തിലെ കരിമ്പ HSSലെ 4 വിദ്യാർത്ഥികൾ, നമ്മൾ ആലോചിച്ച് നോക്കുക, എക്സാം കഴിഞ്ഞ് സ്കൂൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വൈകുന്നേരം ഇറങ്ങിയ കുട്ടികൾ, ആ റോഡിലെ ഒരൊറ്റ പ്രശ്നം കൊണ്ട്, ചെറിയ മഴയുണ്ടായിരുന്നു, ലോറി നിയന്ത്രണം വിടുക, കുട്ടികളുടെ മേലെ കൂടെ മറിയുകയാണ്. എന്തോ ഒരു അവസ്ഥയാണ്. ആ കുട്ടികളെ എത്ര പ്രതീക്ഷയോടുകൂടി വളർത്തിവിട്ട മാതാപിതാക്കൾ, അവരുടെ വീട്ടിലേക്കുള്ള വരവും പ്രതീക്ഷിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ആ കുട്ടികളുടെ കൂടെ പഠിക്കുന്ന സഹപാഠികൾ, എത്രത്തോളം ഒരു മനുഷ്യന് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമുക്ക് ആ ലോറിക്കാരനെ ഒന്നും കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ റോഡ് അങ്ങനെയാണ്. ഞാൻ അതുവഴി യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഈ റോഡ് മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ ഷൊർണൂര് വേറൊരു റോഡുണ്ട്, അതിൻ്റെ അപ്പുറമാണ്. അവിടെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഏതാണ്ട് 55 അപകടങ്ങളും ഇതിനു മുമ്പ് 7ഓളം മരണങ്ങളും ഏതാണ്ട് 60 പേർക്കോളം പരിക്കും പറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ അവിടുത്തെ MLA Shanthakumari നിയമസഭയിൽ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ, SDPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് തവണ അവിടെ സമരങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. ആ റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പണി, അതുപോലെ തന്നെ അവിടെ ഈ ദുബായ് കുന്ന് മുതൽ പള്ളിപ്പടി വരെയുള്ള ആ റോഡ് അശാസ്ത്രീയമായിട്ട് കോൺട്രാക്ടർക്ക് തോന്നുന്ന പോലെ പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇവിടെ ചോദിക്കാനൊരു ഭരണകൂടം ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. NH ആണ്, നാഷണൽ ഹൈവേ ആണ് എന്ന് പറഞ്ഞിട്ട് ഇവിടത്തെ സർക്കാരുകൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? കേന്ദ്രത്തിന്റെ റോഡാണെങ്കിലും കേന്ദ്രമാണ് പണിയുന്നതെന്നൊക്കെ പറഞ്ഞാലും ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് ഇടതുപക്ഷം ഭരിക്കുകയാണ്. ഈ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇവിടെ മുമ്പ് PWD മിനിസ്റ്ററായിരുന്ന മഹാനായ ആ വ്യക്തിക്കോ ഇപ്പോ മിനിസ്റ്ററായിരിക്കുന്ന റിയാസിനോ ഒന്നും ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അത്രത്തോളം വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഈ മനുഷ്യർ കടന്നു പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ഒരു മനുഷ്യൻ മരിക്കുന്നതിനെക്കാട്ടിൽ വലിയ അസ്വാഭാവികമായിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്? ഇത് ഇങ്ങനെ റോഡൊക്കെ ഇവർക്ക് തോന്നിയ പോലെ പണിഞ്ഞു വെച്ചിട്ട് നാട്ടുകാരുടെ പൈസയും പിരിച്ചെടുക്കാനാണെങ്കിൽ എന്തിനാണ് ഈ സംവിധാനങ്ങൾ ഉള്ളതെന്ന് ഞാൻ ചോദിച്ചു പോകുന്നത്. 4 കുട്ടികൾ, എത്ര വിഷമമുള്ള കാര്യമാണെന്നറിയാവോ? അത് ഭയങ്കര മോശമായിട്ടുള്ള ഈ പനയമ്പാടം റോഡ്. ശരിക്കും പറഞ്ഞാല് അവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. MLA അടക്കമുള്ള ഒരു നിയമസഭയിൽ പറയുന്നു, റിയാസ് അടക്കമുള്ള മന്ത്രിമാര് എന്താണ് ചെയ്യുന്നത്? റിയാസ് എല്ലായിടത്തും പോകുന്ന കുറെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്?
അദ്ദേഹത്തിന് ഇത്തരം മോശപ്പെട്ട റോഡുകൾ ശരിയാക്കി എടുക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നത് കേട്ട് ഇന്നലെ ഇന്നലത്തെ അല്ല, എത്ര വർഷങ്ങളായിട്ട് റോഡുകളെ കിടക്കുക. MLAക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി നിയമസഭയിൽ MLA പറഞ്ഞു, അപേക്ഷ കൊടുത്തതിന്റെ അപ്പുറത്തേക്ക് ഇത് ശരിയാക്കാൻ ആർക്കാണ് തടസ്സം? ആരാണ് ശരിയാക്കേണ്ടത്? എന്താണ് ശരിയാക്കാതിരിക്കാനുള്ള കാരണം എന്താ? ഇത് ജനങ്ങൾ ഇന്ന് മൊത്തം തെരുവിലിറങ്ങി, രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ എല്ലാവരും അത് റോഡിലുണ്ടായിരുന്നു, റോഡ് ഉപരോധിച്ചു. ഇതുകൊണ്ടൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെയും അപകടങ്ങൾ സംഭവിച്ചേക്കാം, മറ്റന്നാളിലും അപകടങ്ങൾ സംഭവിച്ചേക്കാം, ആളുകൾ മരിച്ചേക്കാം. അതിന്റെ അപ്പുറത്തേക്ക് എന്ത് തേങ്ങാക്കൊലയാണ് ഇവിടെ ഈ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത്, ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? ആർക്കുമില്ല. അവരെ ഒരു അനുശോചനം അറിയിക്കും. മുഖ്യമന്ത്രിയാണെങ്കിൽ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അനുശോചിക്കും. മറ്റുള്ളവരൊക്കെ ഈ അനുശോചനത്തിന് അപ്പുറത്തേക്ക് ആ വീട്ടുകാർക്ക് പോയി, അല്ലാതെ ആർക്ക് പോയി? ആർക്കും പോയിട്ടില്ല, ആർക്കും പോവുകയില്ല. ഈ റോഡ് മാത്രമല്ല, ഒരുപാട് റോഡുകളുണ്ട്. പാലക്കാട് ഒരുപാട് റോഡുകൾ കൊണ്ടുപോയി. എന്താണ് ഇത്ര നാൾ ഷാഫി പറമ്പിലിന്റെ മണ്ഡലത്തിൽ ഒരുപാട് റോഡ് കൊണ്ടുപോയായിരുന്നു. അദ്ദേഹം ഇപ്പൊ രാഹുൽ വന്നിട്ടുണ്ട്. ഈ കണ്ണാടി പഞ്ചായത്ത് തൊട്ട് തുടങ്ങുന്ന റോഡൊക്കെ പൊളിഞ്ഞ് പൊട്ടിക്കൊട്ടിഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഷൊർണൂര് ദുരന്തം പിടിച്ച റോഡാണ്. അങ്ങനെ പാലക്കാട് ജില്ലയിലെ ഏതാണ്ട് ഓൾമോസ്റ്റ് മിക്ക റോഡുകളും തകർന്ന അവസ്ഥയിലാണ്. ഏറ്റവും ഒടുവിൽ ഉദാഹരണം ഇതെന്ന് പറയുന്നത്. വെറുതെ മനുഷ്യരുടെ കാശ് മേടിച്ചിട്ട് വെറുതെ PWDയിൽ എന്തൊക്കെയോ ചെയ്തെന്നൊക്കെയാ പറയുന്നത്. ആലപ്പുഴയിലെ മഹാനായ PWD മന്ത്രിയൊക്കെ ഉള്ള കാലത്ത് ഈ റോഡ് ഇങ്ങനെയൊക്കെ തന്നെയാണ്, റിയാസ് ഉള്ള കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവരൊക്കെ എന്ത് തേങ്ങയാ ചെയ്യുന്നത്, ഇവരൊക്കെ എന്തിനാ ഈ പുകഴ്ത്തുന്നതെന്ന് ആർക്കും അറിയത്തില്ല. കുറെ മനുഷ്യരുടെ ജീവൻ ഇങ്ങനെ കളയാൻ വേണ്ടി മനുഷ്യരുടെ തന്നെ പൈസ മേടിച്ച് മനുഷ്യരെ ഊറ്റുന്ന കുറെ സർക്കാർ സംവിധാനങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഇതുകൊണ്ടൊന്നും ഒരു തേങ്ങയില്ല.